Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കൃഷിക്കൊപ്പം കളമശ്ശേരി സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ കുടുംബശ്രീ സംഗമം സംഘടിപ്പിച്ചു. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
ഒരു കൊല്ലം മുമ്പ് ഒരു ജോബ് ഫെയർ നടത്തി. എല്ലാവരും അറിയിച്ചെങ്കിലും 100 ഒഴിവിന് 60 പേരാണ് അപേക്ഷിച്ചുള്ളൂ. ഇന്റർവ്യൂവിന് മുമ്പ് നമ്മൾ രണ്ടാഴ്ച പരിശീലനം കൊടുക്കും. വെറുതെ വീട്ടിലിരുന്ന് കണക്കൊക്കെ നോക്കി കൊടുത്താൽ മതി. 40,000, 45,000 രൂപ കിട്ടുന്ന ജോലിയായിരുന്നു. 17 പേർക്ക് കിട്ടി. അപ്പോൾ കുറേ പിന്നെ പറഞ്ഞ് ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് ചിലർ പിന്നീട് പറയുകയുണ്ടായി. അപ്പോൾ തൊഴിലവസരമുണ്ട്. നമ്മളിപ്പോൾ 3 മേള കഴിഞ്ഞു. ഇനി സെപ്റ്റംബറിൽ 10,000 തൊഴിലവസരത്തിന് മെഗാ തൊഴിൽ മേള സംഘടിപ്പിക്കാൻ പോവുകയാണ്, വിജ്ഞാന കേരളത്തിന്റെ കൂടി ഭാഗമായി. ആദ്യം ഇവിടെ നടത്തിയ തൊഴിൽ മേള 3000 ഒഴിവായിരുന്നു. 1260 അപേക്ഷകരുണ്ടായുള്ളൂ. ഇന്റർവ്യൂവിന് വന്നത് 600 പേര്, കിട്ടിയത് 400 പേര്, ചേർന്നത് 265 പേര്. അപ്പോൾ തൊഴിലവസരമുണ്ട്. അതിന് പറ്റുന്ന രൂപത്തിൽ നമ്മളൊന്നും കൂടി സജ്ജമാകണം.
ഏലൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ AD Sujil അധ്യക്ഷത വഹിച്ചു. സംഗമത്തിന്റെ ഭാഗമായി മുൻ കില ഡയറക്ടർ ജോയി ഇളമൻ, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ TM Regina തുടങ്ങിയവർ അവബോധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് എല്ലാ CDS ചെയർപേഴ്സൺമാരെയും അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ അമ്പിളി തങ്കപ്പൻ, ജില്ലാ പ്രോഗ്രാം മാനേജർ KM Anoop, Anjana ഉണ്ണി എന്നിവരെയും ഉൾപ്പെടുത്തി കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ TM Regina convener ആയിട്ടുള്ള സബ് കമ്മിറ്റിയും രൂപീകരിച്ചു. വൈസ് ചെയർപേഴ്സൺ ജയശ്രീ സതീഷ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ VA Jessy, കൃഷിക്കൊപ്പം കളമശ്ശേരി general convener MP Vijayan തുടങ്ങിയവർ പങ്കെടുത്തു.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12-ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്, അങ്കമാലി.